Joyce agriculture ഫാമിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജീവാമൃതം എന്നുള്ള ആ വീഡിയോ എനിക്ക് പലരും പല സംശയങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ചു. അതെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ഒരു ലിറ്റർ പാത്രം. ഇത് നമ്മൾ കലക്കി ഏഴ് ദിവസം വെച്ചിരുന്ന ആ കൂട്ടാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു ലിറ്റർ വെള്ളം ഒരു ലിറ്റർ എടുത്ത്, ഇത് പത്ത് ലിറ്ററിൻ്റെ ക്യാനാണ് ഇത് എടുക്കുന്നത്. ഇത് പത്ത് ലിറ്ററിൻ്റെ ക്യാനാണ്. അതിലേക്ക് ഒരു ലിറ്റർ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് പത്ത് ലിറ്റർ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിരിക്കുകയാണ്. ഇനി വെള്ളം ഈ ക്യാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് പത്ത് ലിറ്റർ നിറഞ്ഞ് നിറയാറുണ്ട്. അത് കാരണം അളവിന് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കുലുക്കി യോജിപ്പിച്ചിട്ട് ഇനി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇതെൻ്റെ തെങ്ങാണ്. ഇതിന് ഞാൻ പത്ത് ലിറ്റർ വെള്ളമാണ് ഇതിന്. ആ ഒരു ലിറ്റർ വെള്ളത്തിന് പത്ത് ലിറ്റർ എടുത്തിട്ടാണ് പത്ത് ലിറ്റർ ഈ തെങ്ങിന് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ ചെടിക്കും എങ്ങനെയൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കിതിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. ഞാൻ പറയുന്നതാണ് ഏതൊക്കെ ചെടിക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. എല്ലാ ചെടിക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചെടി, തെങ്ങിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുത്തു. ചുറ്റുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പത്ത് ലിറ്റർ വെള്ളം അതിനകത്ത് മൊത്തം ആ തെങ്ങിന് വേണ്ടുന്ന ജീവാമൃതം അതിന് കിട്ടിക്കഴിഞ്ഞു. മാവ് തളിർക്കുകയും പൂക്കുകയും ചെയ്യുന്നത് ജാനുവരി മാസം തുടക്കമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയോ, ഡിസംബർ മാസത്തിൽ ഒന്നാം തീയതി ഈ കൂട്ടൊഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പതിനഞ്ചാം തീയതി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ജനുവരി മുതൽ പൂവിടാൻ തുടങ്ങും. അതാണ് മാവിന് കൊടുക്കേണ്ട രീതി. ഇതെൻ്റെ കുരുമുളക് ചെടിയാണ്. കുരുമുളകിന് ഒരു ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയ ചെടിയല്ലേ.
ഇതെൻ്റെ മൂന്ന് വർഷമായ ചാമ്പയാണ്. മൂന്ന് വർഷം നാല് വർഷത്തിന് മേലായി കായ്ച്ചിട്ടില്ല ഇതുവരയ്ക്കും. അതിന് ഞാൻ ഒരു ഒന്നര ലിറ്ററാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെൻ്റെ സീഡ്ലെസ് പ്ലാവാണ്. അതിനൊരു മൂന്ന് ലിറ്റർ മണ്ണിലായി നട്ടിരിക്കുന്നത്, ഒരു മൂന്ന് ലിറ്റർ അതിന് വേണ്ടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു ഡ്രമ്മിൽ തന്നെ രണ്ട് മാവാണ് നട്ടിരിക്കുന്നത്. രണ്ടെണ്ണം മാവാണ് നട്ടിരിക്കുന്നത്. അതിലും ഇത് നാരകം, എല്ലാത്തിനും ഓരോ ലിറ്റർ വീതമാണ്. ഇത് നാരകം ഓറഞ്ചാണ്, ഇത് ഓറഞ്ചാണ്. ഒരു ഓരോ ലിറ്റർ ഒന്നര ലിറ്റർ വീതമാണ് ഈ ചെറിയ ഇതൊക്കെ ഒരു മാസം ആറ് മാസം. ഇതെൻ്റെ പേരയാണ്, വൺ കിലോ പേര, അതിനും ഒരു ലിറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൽ നട്ടിരിക്കുന്ന പേര. ഇത് കാറ്റിമോൺ മാവാണ്, അതിന് ഒരു ലിറ്റർ ഒഴിച്ചു കൊടുത്തു. കറിവേപ്പ്, ഇതെല്ലാം ഇപ്പം ഓരോ ലിറ്റർ വെള്ളം വീതമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പത്ത് ലിറ്റർ വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലതിന് രണ്ട് ലിറ്റർ കൊടുക്കും. വലിപ്പം അനുസരിച്ചിട്ട് രണ്ട് ലിറ്ററും ചെറുപ്പം ചെറിയ തൈകൾക്ക് ഒരു ലിറ്ററുമാണ് വീതമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം കറിവേപ്പിന് ഒരു ലിറ്റർ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ മറ്റൊരു മാവ് എം ടു മാരി ടു ആണ്. അതിന് രണ്ട് ലിറ്റർ ഒഴിച്ചു കൊടുത്തു. ഒരു ആറ് മാസം പ്രായമായ തൈകളാണ്. ഇത് മിയാസാക്കിയാണ്. അതിനെല്ലാം ഈ രണ്ട് മൂന്ന് ലിറ്റർ വീതമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലായിടും ഒന്ന് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്.
ഇതെൻ്റെ കുളമ്പ് മാവാണ് കേട്ടോ. അതുമെല്ലാം ഈ ഡ്രമ്മിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. കുളമ്പ് മാവ് നല്ലോണം തഴച്ച് വരുന്ന കണ്ടില്ലേ. മാസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് പൂക്കാറായ, അതായത് മാവിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ഡിസംബർ ജാനുവരി ഫെബ്രുവരി മാസത്തിലാണ് പൂക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതെൻ്റെ അമ്പഴമാണ്, വൈറ്റ് അല്ല വൈറ്റ് ഞാവലാണ് ഇതെൻ്റെ. അതിനും ഒഴിച്ചു കൊടുത്തു. ഇത് ബ്ലാക്ക് ഞാവലാണ്. ഇത് നാലഞ്ച് വർഷമായതാണ് കായ്ക്കാതെ ഞാൻ പിന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, കായ്ച്ചിട്ടില്ല. ചിലതൊക്കെ നമ്മൾ രണ്ട് വർഷം ഒരു വർഷം കായ്ക്കുമെന്ന് പറഞ്ഞ് തരുന്നത് കായ്ക്കത്തില്ല. അത് നല്ല ഫാമിൽ നിന്ന് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നല്ല ഇല്ല കായ്ക്കത്തില്ല കേട്ടോ. പലരും നമ്മൾ അവർക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി നമ്മളെ പറഞ്ഞ് പറ്റിക്കാറുണ്ട്. ഇതെല്ലാം എനിക്ക് എറണാകുളത്തു നിന്നാണ് ഞാൻ ആ ഇത് വാങ്ങിയത്. ഇതെൻ്റെ മറ്റൊരു കുരുമുളക് ചെടിയാണ്. അതിന് ഞാൻ രണ്ട് ഒരു ലിറ്റർ വെള്ളം ഒരു ലിറ്ററാണ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെൻ്റെ മാവാണ്, ഒരു മൂന്ന് വർഷമായ മാവാണ്. അതിലൊക്കെ ഇപ്പോൾ കായ് വന്നിട്ടുണ്ട്. ഇതിന് ഞാനൊരു മൂന്ന് നാല് ലിറ്ററാണ്. കിവിയുടെ ഈ ചെറിയ തൈക്ക് അര ലിറ്റർ, ഈ മാവിന് അര ലിറ്റർ, ഇതിനെല്ലാം അര ലിറ്റർ ഒരു ലിറ്റർ വീതമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഒരു ലിറ്റർ ഒഴിച്ചു കൊടുത്തു. ഇതും മാവാണ്. ഇത് മറ്റൊരു മാവാണ്, ഡാം നാംഡോക്കുമായിയാണ്. ഇത് ഹണി ഡ്യൂ ആണ്. ഇതെൻ്റെ നാരകം ഓറഞ്ചാണ്, മറ്റേത് സ്വീറ്റ് ഓറഞ്ച്. ഇത് ആപ്പിളാണ്, മൂന്ന് തൈ ആപ്പിളാണ്. ഇത് മാവ്. ഈ ചെ ഇതിനെല്ലാം ഈ ചെടികൾക്കെല്ലാം അര ലിറ്റർ വീതം ഒഴിച്ചു കൊടുത്തു. പിന്നെ മിൽക്കി ഫ്രൂട്ടിന് ഉണ്ട്. മിറക്കിൾ ഫ്രൂട്ടിന് ഞാൻ ഒരു രണ്ട് ലിറ്റർ ഒഴിച്ചു കൊടുത്തു. എൻ്റെ സപ്പോട്ടയ്ക്ക് ഒരു നാല് അഞ്ച് ലിറ്റർ, ഇത് കായ്ക്കുന്നതാണ്, സപ്പോട്ട കായ്ച്ചതാണ്, ഒഴിച്ചു കൊടുത്തു. പിന്നീട് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് മിൽക്കി ഫ്രൂട്ടിനാണ്. ഇത് കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോൾ നിറച്ച് പൂത്തു. പക്ഷേ ഒരു കാ മാത്രമേ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇയാൾ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇത് ഹോം ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിപ്പോൾ അങ്ങ് വലുതായി. പക്ഷേ എന്തുകൊണ്ടോ കായ്ക്കുന്നില്ല. എനിക്കൊരു ഇത് പ്ലാവിൻ്റെ മറവ് നിൽക്കുന്നത് കൊണ്ടാണ് ആ പ്ലാവിൻ്റെ കൊമ്പ് ഇനി വെട്ടിക്കളയണം ഈ പ്രാവശ്യം കൂടെ കായ്ച്ചില്ലെങ്കിൽ. പിന്നീട് വന്നിരിക്കുന്ന ഇത് ഈ ചെടികൾക്കാണ്. ചെറിയൊരു നെല്ലിയുണ്ട്, അത് എയർപോർട്ട് ഫോണിനകത്ത് നട്ടിട്ടുണ്ട്. ഇതെൻ്റെ വലിയ നെല്ലിയാണ്, അതിന് അഞ്ച് ലിറ്റർ.
റംബൂട്ടാന് ഒരു അഞ്ച് ലിറ്റർ ഒഴിച്ചു കൊടുത്തു. മറ്റേ തെങ്ങിനെല്ലാം പത്ത് ലിറ്റർ വീതമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ മാവിന് ഒരു മൂന്ന് ലിറ്റർ ഒഴിച്ചു കൊടുത്തു. ബാക്കി ഇതിനെല്ലാം അര ലിറ്റർ വീതമാണ്. ഈ ഈ ബാഗിനകത്തൊക്കെ ഇരിക്കുന്നതിന് ആ ചെറിയ തൈകൾക്കൊക്കെ അര ലിറ്റർ ഒഴിച്ചു കൊടുത്തു. ഈ തെങ്ങിനും ഒരു പത്ത് ലിറ്ററാണ് ഒഴിച്ചു കൊടുത്തത്. അതിന് കൂമ്പ് വന്നതാണ്. മറ്റേ കുഞ്ഞൻ ചെടികൾ ഇതിനെല്ലാം കാ കാൽ കാൽ ലിറ്ററും ഒഴിച്ചു കൊടുത്തു. പിന്നെ അമ്പഴത്തിന് രണ്ട് ലിറ്റർ, എല്ലാത്തിനും ഇതെല്ലാം അമ്പഴമാണ്. അമ്പഴത്തിന് രണ്ട് ലിറ്റർ ഇങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുത്തു. ഇതെൻ്റെ പുളിയാണ്, അഞ്ച് അഞ്ച് വർഷമായി കായ്ച്ചിട്ടില്ല. ഇത് പ്ലാവാണ്. ഇത് മൂന്ന് പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും വരിക. ഇത് മാസത്തിൽ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കുന്നുണ്ട് എനിക്ക്. വിയറ്റ്നാം എരളിയാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. ഇത് നെല്ലിയാണ്. ഇത് മറ്റൊരു മാവാണ്, ഹിമാപസന്ത്. ഒരു പ്രാവശ്യം കായ്ച്ചുള്ളൂ, പിന്നെ കായ്ച്ച് ഞാൻ പിന്നെ അത് വെട്ടി വിട്ടിരിക്കുകയാണ്. ബാക്കിയെല്ലാം ഇതിനകത്തുണ്ട്. ഇത് മുള്ളാത്ത, അതിനപ്പുറത്ത് നിൽക്കുന്നത് നാടൻ ഇതാണ്. പിന്നെ എൻ്റെ അയ്യത്ത് നിൽക്കുന്ന എല്ലാ ഈ കാണുന്ന എല്ലാ ചെടികൾക്കും ഞാൻ ഒഴിച്ചു കൊടുത്തതാണ്. അത് ആ ചെടിയുടെ വലുപ്പം അനുസരിച്ച് നമുക്ക് ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ വീതമൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. ചെറിയ ചെടികൾക്ക് ഒരു ലിറ്ററിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഞാൻ ഇതെല്ലാം കാണിച്ചതിന് ശേഷം ഒരു ഇത് തയ്യാറാക്കുന്നുണ്ട്, ചകിരിച്ചോറ് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. മണ്ണുമായിട്ട് ജോയിൻ ചെയ്ത് ഡ്രമ്മിനകത്ത് നടത്ത നടാൻ വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്നും ഡ്രം മണ്ണ് എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്നും മണ്ണിനെന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നും ഒക്കെ ഉള്ള ഒരു വീഡിയോ ഇതിൻ്റെ തൊട്ട് പിന്നാലെ ഞാൻ ഇടുന്നതാണ്. പലർക്കും മണ്ണിന എങ്ങനെ നിറയ്ക്കണമെന്നറിയത്തില്ല. മണ്ണിനകത്ത് മണ്ണ് എത്ര അനുപാതത്തിലാണ് ചേർക്കേണ്ടത്, മണ്ണിനോടുകൂടെ എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, ഇതൊന്നും അറിയാത്തവർ ഉണ്ടാകും. കുറച്ച് പേർക്കറിയാം, കൃഷി ചെയ്യുന്ന കുറച്ച് പേർക്കറിയാം. എന്നാൽ ഏറിയ ഏറിയ പങ്ക് ആൾക്കാർക്കും അറിയാൻ വയ്യാത്തവരാണെന്നാണ് വിശ്വാസം. ഇതെൻ്റെ ഒരു പ്ലാവാണ്. ഇതെല്ലാം നിറച്ച് താഴെയാണ് നിൽക്കുന്നത്. മറ്റേ ഇതെല്ലാം എൻ്റെ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് എനിക്ക് സ്ഥലമുള്ള സ്ഥലത്താണ് ഞാൻ തരുന്നത്. ഏതാണ്ട് ഒരു പത്ത് എഴുപത് ഐറ്റംസ് ഉണ്ട് എല്ലാം കൂടെ ചേർത്ത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനകത്ത് വീടും അതിൻ്റെ കൂടുള്ള കിട്ടുന്ന സ്ഥലമൊന്നും പാഴാക്കാതാണ് വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ ആപ്പിളാണ്. ഞാൻ ഒഴിച്ചതിന് ശേഷം ഉള്ള പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ശേഷമുള്ള ഇതിൻ്റെ ബെനിഫിറ്റാണ് കാണിക്കുന്നത്. ആ തളിർത്ത് വരാൻ വരുന്നുണ്ട് കണ്ടോ. ഇത് തളിർത്ത് തുട പൂക്ക് തളിർത്ത് തുടങ്ങി. ഇതുപോലെ ഇരുന്നതാണ് നേരത്തെ സൈഡിൽ ഇരുന്നതാണ്. ഇപ്പോൾ അത് തളിർത്ത് വരാൻ തുടങ്ങി. മാവ് കണ്ടോ, മാവൊക്കെ തളിർക്കാൻ തുടങ്ങി, പുതിയ പുതിയ തളിര് ഇടാൻ തുടങ്ങി.
ഇത് ഞാൻ കൊണ്ടുവന്ന ആത്തയാണ്, അല്ല അത്തിയാണ്, ഇറാനത്തി. അതും തളിർത്ത് തുടങ്ങി. തളിർപ്പാ അത് നിന്നതാണ്. നാരകം ഉണ്ടോ, തളിർത്ത് തുടങ്ങിയതുണ്ട്, നന്നായിട്ട് തളിർക്കുന്നുണ്ട്, ഇടുന്നുണ്ട്. ഇതെല്ലാം ഒഴിച്ചു കൊടുത്തൊരു പത്ത് ദിവസം കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കാണുവാൻ തുടങ്ങി. ഇത് തളിർത്ത് വരാൻ തുടങ്ങി. ഒഴിച്ചു കൊടുത്ത എല്ലാ ചെടികളും ഒരാഴ്ച പത്ത് ദിവസം കഴിയുമ്പോഴത്തേന് ഇതുപോലെ നാമ്പിട്ട് തളിർത്ത് വരാൻ തുടങ്ങിയിരിക്കുകയാണ്. കുരുമുളകിനകത്തും തളിർത്ത് കഴിഞ്ഞു നന്നായിട്ട്. ഉണ്ട് പുതിയ പുതിയ മുട്ട, പുതിയ പുതിയ ഭാഗങ്ങൾ കിളിർത്ത് വരുന്ന, നേരത്തെ ഇല്ലായിരുന്നു, അതെല്ലാത്തിനും അത് വരുന്നുണ്ട്. ഇതെൻ്റെ മാവാണ്. മാവിനൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവിൻ്റെ പുതിയ ഇലകൾ വന്നിട്ട് ഉള്ള മാവാണ് ഇത്. പുതിയ ഇലകൾ വന്നിരിക്കുകയാണ്. ഇത് കാറ്റിമോണാണ്. പിന്നെ ഞാവലിന്, വൈറ്റ് ഞാവലിന് പുതിയ മുള, പുതിയ നാമ്പെടുത്തു തുടങ്ങി. ഇതെൻ്റെ ഇതാണ് ഈ മാവ് കണ്ടോ, നന്നായിട്ട് പുതിയ തളിരില വന്നു കഴിഞ്ഞു. പറങ്കി മാവ്, പറങ്കി മാവിന് തളിര് വന്നു. അതുപോലെ തന്നെ എല്ലാത്തിനും ഒഴിച്ചു കൊടുത്ത എല്ലാത്തിനും നല്ല തളിരിലകളും ഒരു പച്ചിപ്പും ഒക്കെ വന്നിട്ടുണ്ട്. അവിടെ നന്ന നല്ലൊരു പ്രയോജനമുള്ള ഒരു വളമാണ്. ഞാൻ ഉണ്ട് ഇത് മുട്ടിടാൻ പൂവിടാൻ തുടങ്ങി. ഇതെൻ്റെ ബുഷ് ഓറഞ്ചാണ് കണ്ടോ. ഇത് കൊടുത്തതിന് ശേഷം ബുഷ് ഓറഞ്ച് ഇടാൻ തുടങ്ങി. കുറേ ചെടികൾ വാങ്ങി, ചിലതൊക്കെ എനിക്ക് കളിപ്പീര് പറ്റി ഇപ്പോഴും കായ്ക്കാതെ നിൽക്കുന്നുണ്ട്. എന്നാൽ ചിലതൊക്കെ നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കായ്. നല്ല ഫാമിൽ നിന്ന് നമ്മൾ വാങ്ങുകയാണെങ്കിൽ നല്ല ഉത്തരവാദിത്വത്തോടു കൂടി തരുന്ന ഫാമുകാരുണ്ട്. ഇച്ചിരി വില കൂടിയാലും കുഴപ്പമില്ല. ചിലരാണെങ്കിൽ വില കുറച്ച് തരും, പക്ഷേ അത് കാശിന് കൊള്ളത്തില്ല, നമ്മളത് ഉപയോഗമില്ലാതെ പോകും. അങ്ങനെ ആകരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.